തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ജയകുമാറിനെ നിയമിച്ചതും മണിക്കൂറുകൾ വ്യത്യാസത്തിലാണ്. ഒരു മണിക്കൂർ വ്യത്യാസത്തിലാണ് ഈ രണ്ട് പ്രധാന വാർത്തകളും പുറത്തു വന്നത്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം കൂട്ടി എന്ന് പറഞ്ഞതുപോലെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അത് തെരഞ്ഞെടുപ്പിൽ ഉയർത്താൻ പോകുന്ന വിവാദങ്ങൾ, അതെല്ലാം തന്നെ പരിഹരിക്കാൻ മെയ്വഴക്കമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് കെ ജയകുമാർ, മുൻ ചീഫ് സെക്രട്ടറി എന്നറിയുന്നത് കൊണ്ടാവാം അദ്ദേഹത്തെ നിയമിക്കാൻ ഇടതുമുന്നണി തീരുമാനിച്ചത്. പക്ഷേ ആ തീരുമാനം വളരെ തിരക്ക് പിടിച്ച് ഇലക്ഷൻ കമ്മീഷണർ ഷാജഹാൻ, എ ഷാജഹാൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തുന്നതിന് ഒരു മണിക്കൂർ വ്യത്യാസത്തിൽ തന്നെ ആ നിയമന വാർത്ത പുറത്തു വരികയും ചെയ്തു. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അത് സംബന്ധിച്ച വിവാദങ്ങൾക്ക് ആരും മുതിരില്ല എന്നതുകൂടി ഒരു കാരണമാകാം. പ്രഖ്യാപനത്തിന് ശേഷം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇത്തരം ഒരു നിയമന ഉത്തരവ് പുറത്തു വന്നാൽ അതും ചിലപ്പോൾ നിയമപ്രശ്നങ്ങളായി മാറിയേക്കാം. അങ്ങനെ വളരെ തിരക്ക് പിടിച്ചാണ് കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിക്കൊണ്ടുള്ള തീരുമാനം സർക്കാർ പുറത്തുവിട്ടത്. അപ്പോൾ കവിയും കലാകാരനും എല്ലാമായ ഈ IAS ഉദ്യോഗസ്ഥൻ വരുന്നതോടെ ശബരിമല വിവാദങ്ങളെല്ലാം കെട്ടടങ്ങും, കേസന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ ഈ ഉദ്യോഗസ്ഥനിലൂടെ കഴിയും എന്നല്ല കണക്കുകൂട്ടലാൽ ആവണം ജയകുമാറിനെ തന്നെ ദേവസ്വം പ്രസിഡന്റാക്കിയതിന് പിന്നിൽ. ഒരു രാഷ്ട്രീയ നിയമനമാണ് സത്യത്തിൽ നടത്തേണ്ടത്. അതല്ല, ഈ തസ്തികയിലേക്ക് ഒരു IASകാരനെ കൊണ്ടുവരാനാണ് ഉദ്ദേശമെങ്കിൽ യുവാക്കളായ IASകാർ, KASകാർ എത്രയോ പേർ കേരളത്തിലുണ്ട്. അപ്പോൾ യുവാക്കളെ കൊണ്ടുവരുന്നതിന് പകരം റിട്ടയർ ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞ് നിൽക്കുന്ന ഈ മുൻ ചീഫ് സെക്രട്ടറിയെ തന്നെ കൊണ്ടുവന്നതിന് പിന്നിൽ എല്ലാ വിവാദങ്ങളും ഒഴിവാക്കാനുള്ള ഒരു വജ്രായുധമായിട്ടാണ് കെ ജയകുമാറിനെ രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. സവർണർക്ക് ജയകുമാറിനെ അംഗീകരിക്കാനും താല്പര്യമുണ്ടാവും. കാരണം സുകുമാരൻ നായർ അടക്കമുള്ള സവർണരെ സന്തോഷിപ്പിക്കാനും ഈ നിയമത്തിലൂടെ സർക്കാരിന് കഴിയും. വെള്ളാപ്പള്ളി പിന്നെ ഇടതുപക്ഷത്തിന്റെ സ്വന്തം ആളായതുകൊണ്ട് അദ്ദേഹം അക്കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായം പറയുകയുമില്ല. എന്നാൽ കേരള പുലയ മഹാസഭയുടെ നേതാവ് പുന്നല ശ്രീകുമാർ ഈ നിയമനത്തെക്കുറിച്ച് ഉള്ള വിമർശനം പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. കാരണം സവർണരെ സന്തോഷിപ്പിക്കാനുള്ള സവർണ മേധാവിത്വത്തിന്റെ തന്നെ ഒരു തീരുമാനമാണ് ജയകുമാറിന്റെ നിയമനം എന്ന് പുന്നല ശ്രീകുമാർ ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും സ്വർണ്ണക്കൊള്ള അട്ടിമറിക്കാനും ഉന്നതരായ ആളുകളെ രക്ഷിക്കാനും ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ വളരെ ഉന്നതരായ ആളുകളുണ്ട്, അക്കാര്യങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തു വരാതിരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടി തന്നെയാണ് കെ. ജയകുമാറിന്റെ നിയമനം എന്നതിൽ തർക്കമില്ല. കാരണം IPSകാരായ വെങ്കടേശിനെയും ശശിധരനെയും അടക്കം ഒരു പരിധിവരെ കോടതിയെ പോലും സ്വാധീനിക്കാനോ മറ്റും ഈ മുൻ ചീഫ് സെക്രട്ടറിക്ക് കഴിയും എന്ന ധാരണ സർക്കാരിനുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.